കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ഉത്സവം ഈ വരുന്ന മാർച്ച് മാസം 10-ാം തീയതിയാണ്. മാർച്ച് മാസം 10-ാം തീയതി കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി വരുന്ന ദിവസത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൊടിയേറ്റം. മുളയിട്ട് കൊടി കയറുന്നു. ഉത്സവം 10 ദിവസമായിട്ടാണ് നടക്കുന്നത്. 10-ാം ദിവസം ആറാട്ടോടുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കുന്നു. ഓരോ ദിവസത്തെയും ഉത്സവ ചടങ്ങുകളും ദർശനത്തിന് നമുക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോൾ സുഗമമായി ദർശനം നടത്താമോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഉത്സവം ഒന്നാം ദിവസം രാവിലെ പതിവ് മാതിരി 3 മണിക്ക് നിർമാല്യ ദർശനം, 3:30 മണി കഴിഞ്ഞ് അഭിഷേകം കഴിഞ്ഞ് മലർ നിവേദ്യത്തിന് നട അടയ്ക്കുന്നു. 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കാരത്തോടുകൂടി ശ്രീകോവിൽ നട തുറക്കുന്നു. 4:30 മണിക്ക് ഉഷനിവേദ്യം. 5:45 മുതൽ 6:15 6:30 വരെ ഉഷ പൂജയാണ്. ഉഷപൂജ കഴിഞ്ഞാൽ ഉത്സവം ഒന്നാം ദിവസം ഇന്ന്. ഉഷശിവേലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആനയില്ലാ ശിവേലിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പണ്ടൊന്നും ആനകൾ ഉണ്ടായിരുന്നില്ല. പുറമേയുള്ള ദേവസ്വത്തിൽ നിന്ന് പുറമേയുള്ള സ്ഥലത്ത് നിന്ന് ആനകൾ വരികയാണ് പതിവ്. ഒരു ദിവസം ഒരു കുറി ആനയെ ഏൽപ്പിക്കുകയും ആന വരാതിരിക്കുകയും ചെയ്തു. അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ആനയില്ലാ ശിവേലി നടക്കുന്നത്. അപ്പോൾ 6:45 മുതൽ 7:15 വരെ ആനയില്ലാ ശിവേലിയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ്, ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തി മാറോട് ചേർത്ത് 12 കൊത്തുവിളക്കുകളുടെ അകമ്പടിയോടെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്ര പരിചാരകന്മാരുടെയും ക്ഷേത്ര ഉദ്യോഗസ്ഥന്മാരുടെയും ഒപ്പം ഭഗവാൻ 3 വലം വയ്ക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും 3 വലം വയ്ക്കുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനുള്ളിലേക്ക് പോകുന്നു. അതാണ് ആനയില്ലാ ശിവേലി. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ നവകാഭിഷേകം, പാലാഭിഷേകം, പന്തീരടി പൂജ എന്നിവ നടക്കുന്നു. ഉച്ചയ്ക്ക് 11:30 മണിക്ക് ഉച്ചപൂജ നിവേദ്യമാണ്. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം ഭക്തന്മാർക്ക് സുഗമമായി ദർശനം നടത്താവുന്നതാണ്. ആ ആനയില്ലാ ശിവേലി സമയത്ത് മാത്രം ഉള്ളിലേക്ക് ആളെ വിടില്ല, ആ ഒരു അരമണിക്കൂറോളം. അല്ലാത്ത സമയത്തൊക്കെ ദർശനം നടത്താം. ഉച്ചപൂജ 11:30 മുതൽ 12:30 വരെയാണ്. ആ സമയത്തും ക്ഷേത്രത്തിനകത്തേക്ക് ദർശനമുണ്ടായിരിക്കുന്നതല്ല. 12:30 മുതൽ 1 മണി 1:30 മണി വരെ സുഗമമായ ദർശനം നടത്താവുന്നതാണ്.
1:30-യോടുകൂടി ക്ഷേത്രം നട അടയ്ക്കുകയും 3 മണിക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ടം. ഗുരുവായൂർ ദേവസ്വത്തിൽ ആനകളൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത്, ഉത്സവക്കാലത്ത് തൃക്കണാമതിലകം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ അവിടുത്തെ ശിവേലിക്ക് എഴുന്നള്ളിച്ച് വെച്ചിരുന്ന ആനകൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടി വരികയും ചെയ്യുന്നു. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ഗംഭീരമാക്കി നടത്തുന്നു. അതിൻ്റെ ഒരു അനുസ്മരണ സമയ മാതിരിയാണ് ഇപ്പോഴും ആനയോട്ടം നടത്തുന്നത്. ആനയോട്ടം കൃത്യം നാഴികമണി 3 അടിക്കുന്ന സമയത്ത് ആനകളുടെ എല്ലാം അവകാശികളായ മാതേമ്പാട്ട് നമ്പ്യാർ ആനയ്ക്കണിയുവാനുള്ള കുടമണികൾ എടുത്ത് മാതേമ്പാട്ട് കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ്റെ കയ്യിൽ കൊടുക്കുകയും കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ ആ കുടമണികളെല്ലാം വാങ്ങി ആനക്കാരൻ്റെ കയ്യിൽ കൊടുക്കുകയും ആനക്കാർ ആനയെ അണിയിക്കാൻ ആ കുടമണികളുമായി കൊടിമരത്തിൻ ഗരുഡൻ മഞ്ഞളാലിൻ്റെ അവിടെ കാത്തു നിൽക്കുന്ന ആനകളുടെ കഴുത്തിലേക്ക് കെട്ടുവാനായി ഓടിപ്പോവുകയും ചെയ്യുന്നു. ആ കുടമണികളെല്ലാം ആനയെ കെട്ടിച്ചതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ മാരാർ 3 തവണ ശംഖു വിളിക്കുകയും ആന അവിടുന്ന് ഓടി വരികയും ചെയ്യുന്നു. ഇക്കുറി ആനകൾ പല ക്ഷേത്രങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇക്കുറി ദേവസ്വം കുറച്ച് സ്ട്രിക്റ്റായിട്ടാണ് നടത്തുന്നത്. ഒരു 12 ആനകളുടെ നല്ല ആനകളുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നാളെ രാവിലെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് നറുക്കെട്ടെടുത്ത് 5 ആനകളെ ഓടിക്കുവാൻ തയ്യാറാക്കുകയും 5 ആനകളെ തയ്യാറാക്കിയതിന് ശേഷം ആന ഓടി വരികയും അതിൽ ആദ്യമായി വിജയിക്കുന്ന ആനയെ ആ കൊല്ലത്തെ ആനയോട്ട വിജയിയായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ 3 മണിക്ക് ആനയെ കെട്ടിയതിന് ശേഷം മാരാർ ശംഖ് വിളിച്ചതിന് ശേഷം ആന ഓടി വരുന്നു. ആ ഓടി വരുന്ന ആന ക്ഷേത്രഗോപുരം കടന്ന് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ആനയെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. ആ ആന ക്ഷേത്രത്തിനകത്ത് 7 വലം വയ്ക്കുകയും ഗുരുവായൂരപ്പൻ്റെ കൊടിമരം തൊടുകയും ചെയ്യുന്നു. അങ്ങനെ വരുന്ന ആ വിജയിയായ ആനയ്ക്ക് ഉത്സവം 10 ദിവസവും ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ് ഏറ്റുവാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നു. ആ ആനയ്ക്ക് രാജകീയ വരവേൽപ്പോടുകൂടി ക്ഷേത്രത്തിനകത്ത് തന്നെ ഈ 10 ദിവസവും കഴിയുവാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ചെയ്യുന്നു. ഈ ആനയ്ക്ക് കഴിക്കുവാനുള്ള പനമ്പട്ടയും മറ്റും മറ്റുള്ള ആനകൾ ഇവിടെ കൊണ്ടുവരികയും ഈ ആനയ്ക്ക് കൊടുക്കുകയും പിന്നെ ക്ഷേത്രത്തിലുള്ള നിവേദ്യങ്ങളും പായസങ്ങളും എല്ലാം ഈ ആനയ്ക്ക് വാരി വാരി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആനയോട്ടം കഴിഞ്ഞതിന് ശേഷം 4:30 മണിക്ക് ക്ഷേത്രം നട തുറക്കുകയും ദർശനം സുഗമമായി നടത്തുവാൻ പറ്റും. 6:30 മണിക്ക് ദീപാരാധനയാണ്. ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ നാലമ്പലത്തിനകത്തേക്ക് ക്ഷേത്രപ്രവേശനം ഉണ്ടാവുന്നതല്ല. ദീപാരാധനയ്ക്ക് ശേഷം മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ ഊരാളൻ തന്ത്രി നമ്പൂതിരിപ്പാടിന് ആചാര്യവരണം നടത്തുന്നു. ഇക്കൊല്ലത്തെ ഉത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ വേണ്ടി പ്രാർത്ഥിച്ച് ആചാര്യനെ സങ്കല്പിച്ച് കൂറയും പവിത്രവും കൊടുക്കുന്നു. ഈ കൂറയും പവിത്രവും വാങ്ങിയതിന് ശേഷം അദ്ദേഹം മുളയറയിൽ മുളയിട ചടങ്ങ് നടത്തുന്നു. 16 വെള്ളിപ്പാലികകളിൽ നവധാന്യങ്ങൾ വിതയ്ക്കുകയും അത് ഈ 10 ദിവസം കൊണ്ട് മുള പൊട്ടി ഒരു നല്ല പോലെ വലുതാവുകയും ചെയ്യുന്നു. ദിവസേന അതിന് മുളം പൂജയുണ്ട്. രാവിലെയും വൈകുന്നേരവും പൂജയുണ്ട്. സോമനെ ആവാഹിച്ചിട്ടാണ് ആ പൂജ നടത്തുന്നത്. അതിനുശേഷം കൊടിമരച്ചുവട്ടിൽ ഗുരുവായൂരപ്പൻ്റെ കൊടിമരത്തിൽ കയറ്റുവാനുള്ള ആ കൊടിക്കൂറ പൂജിക്കുന്നു. ആ പൂജിച്ച കൊടിക്കൂറ ശ്രീകോവിലിനകത്ത് കൊണ്ടുപോയി ദേവചൈതന്യം വരുത്തുകയും അതിനുശേഷം തന്ത്രി നമ്പൂതിരിപ്പാട് ആ സ്വർണ്ണക്കൊടിമരത്തിൽ കൊടി ഉയർത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഏകദേശം സമയം 8:30 മണി ടു 9:30 മണിയായിട്ടുണ്ടാവും. അതിനുശേഷം അത്താഴപൂജയാണ്. അത്താഴപൂജ കഴിഞ്ഞാൽ കുറച്ച് നേരം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്താവുന്നതാണ്. അതിനുശേഷം ഭഗവാന്റെ ശിവേലിയായി, അത്താഴ ശിവേലിയായി. അത്താഴ ശിവേലി 3 പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം കൊടിപ്പുറത്ത് വിളക്ക് എന്നാണ് പറയുക. ചുറ്റും വിളക്കുകൾ ദീപം കത്തിക്കുകയും അങ്ങനെ ആ ദീപങ്ങൾ കൊണ്ട് 2 പ്രദക്ഷിണം, 3ഉം 2ഉം 5 പ്രദക്ഷിണം അങ്ങനെ നടക്കുകയും അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളുകയും ഭഗവാനെ അവിടെ ശ്രീകോവിൽ കൊണ്ടുവയ്ക്കുകയും ക്ഷേത്രനട അടയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകൾ.